ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും കിരണും സംസാരിച്ച ശേഷം അർജുൻ പൂജയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പൂജയോട് പറയുകയാണ്, അഞ്ജനാമ്മയോട് എങ്ങനെയെങ്കിലും നീ സംസാരിച്ച് കമ്മീഷണറുടെ കൂടെ നിൽക്കുന്നത് ആരാണെന്നുള്ളത് മനസ്സിലാക്കണം. എന്നാൽ മാത്രമാണ് അച്ചമ്മ എവിടെയാണ് ഉള്ളത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ടൊരു ധാരണ കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പൂജയും സ്നേഹയും കൂടി അഞ്ജനാമ്മയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങളായിട്ട് ചോദിച്ചറിയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജനാമ്മയോട് ആദ്യം തന്നെ പൂജ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് അമ്മ ഒന്നും തെറ്റിദ്ധരിക്കരുത് എന്ന് പറയാം കേട്ടോ. എന്താണ് മോളെ ചോദിക്കുമ്പോൾ എനിക്ക് ഇയാൾ ആരാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞ് കമ്മീഷണറുടെ ഒപ്പം നിൽക്കുന്ന ആളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. അപ്പോൾ അഞ്ജന എല്ലാ കാര്യവും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. കമ്മീഷണറുടെ വലം കൈ തന്നെയാണ് ആണ്ടവൻ എന്നാണ് പേര്. ഏട്ടൻ എന്ത് പറഞ്ഞാലും ചെയ്യാൻ ഇയാൾ തയ്യാറാണ്. ഏട്ടൻ മരിച്ചാൽ ഇയാളും മരിക്കും, അത്രയ്ക്കധികം അടുപ്പമാണ്. ഇയാൾ ജീവനോടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഏട്ടനും ജീവനോടെ ഉണ്ട് എന്ന് തന്നെയാണ്. എൻ്റെ ഏട്ടൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഒരിക്കലും ജീവനോടെ ഇരിക്കില്ല, അത്രയ്ക്ക് അടുപ്പമാണ് ഇവർ തമ്മിൽ. ഏട്ടൻ ഇങ്ങനെ ദുഷ്ടനാവാൻ കാരണക്കാരൻ ഇയാൾ കൂടിയാണ് എന്നൊക്കെ പറയട്ടോ. ഏട്ടൻ എന്ത് പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കുന്ന ആളാണ് ആണ്ടവൻ എന്നൊക്കെ പറഞ്ഞ് ആണ്ടവനെ കുറിച്ച് എല്ലാ കാര്യവും അഞ്ജന പൂജയോടും സ്നേഹയോടും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല സന്തോഷമാവാണ്, ആണ്ടവനാണ് ഒപ്പമുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം പൂജ പറയുന്നുണ്ട്, അഞ്ജനാമ്മ പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ അജുവേട്ടനോട് പറഞ്ഞു, അതിൽ അഞ്ജനാമ്മയ്ക്ക് വിരോധമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ, നീ അർജുനോട് എല്ലാ കാര്യവും പറഞ്ഞേക്കെ എന്നും പറഞ്ഞ് പൂജയും സ്നേഹയും കൂടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് സ്നേഹയോട് പൂജ പറയുകയാണ്, അല്ല എനിക്ക് നല്ല സംശയമുണ്ട്, ആണ്ടവനൊക്കെ ചേർന്നിട്ട് തന്നെയാണ് അച്ചമ്മയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അച്ചമ്മ ആണ്ടവൻ്റെയും കമ്മീഷണറുടെയും കസ്റ്റഡിയിൽ തന്നെ ഉണ്ടാവും, അതെൻ്റെ ഒരു സംശയമാണ്. എൻ്റെ കയ്യിൽ ആണ്ടവൻ്റെ ഫോൺ നമ്പറുമുണ്ട്, അതിലേക്ക് അഞ്ജനാമ്മയെ കൊണ്ട് വിളിച്ചാലോ, എന്നെങ്കിൽ എല്ലാ കാര്യവും എത്രയും പെട്ടെന്ന് കണ്ടെത്താനും കഴിയുമെന്ന് പറയട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അതിന് അഞ്ജനാമ്മ ഫോൺ വിളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, അച്ചമ്മയെ രക്ഷപ്പെടുത്താനാണെന്ന് അറിയുമ്പോൾ ചിലപ്പോൾ അഞ്ജനാമ്മ സമ്മതിച്ചാലോ എന്നും പറഞ്ഞിട്ട് വീണ്ടും അഞ്ജനയുടെ റൂമിലേക്ക് പൂജയും സ്നേഹയും കൂടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എൻ്റെ കയ്യിൽ ആണ്ടവൻ്റെ നമ്പറുണ്ട്, അതിൽ സേവ് ആക്കി വെച്ചിട്ടുണ്ട്, അഞ്ജനാമ്മ ഒന്ന് ഫോൺ വിളിക്കുമോ, എന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ പറയുന്നത് പോലെ ഒന്ന് പറയുമോ എന്ന് പറയുമ്പോൾ കള്ളം പറയാനാണോ മോള് പറയുന്നത് എന്ന് പറയും. അങ്ങനെയല്ല, അച്ഛമ്മയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നത് പോലെ അഞ്ജനാമ്മ ഒന്ന് പറഞ്ഞാൽ മതി ആണ്ടവനോട്, അർജുൻ എന്നെ തട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഉറപ്പായും ഞങ്ങൾക്ക് അവരെ കണ്ടെത്താൻ കഴിയും എന്ന് പറയുമ്പോൾ ഇല്ല മോളെ, എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്കങ്ങനെ നുണ പറയാൻ വയ്യ എന്ന് പറയുമ്പോൾ പൂജയ്ക്ക് അതൊരു വിഷമാവാണ്. അങ്ങനെ പൂജ പറയുകയാണ്, ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, അമ്മ തന്നെ പറഞ്ഞതില്ലേ അവരൊക്കെ അത്രക്ക് ദുഷ്ടത നിറഞ്ഞവരാണെന്നുള്ളത്. അപ്പോൾ ദുഷ്ടവരെ സഹായിക്കുകയാണോ അമ്മ? അച്ഛമ്മയെ അഞ്ജനാമ്മയുടെ സ്വന്തം അമ്മയായിട്ടൊന്ന് ചിന്തിച്ചുകൂടെ? അപ്പോൾ അമ്മയ്ക്ക് എന്തായാലും വിളിക്കാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോഴും അഞ്ജന അതിനൊന്നും കൂട്ടാക്കുന്നില്ല. അപ്പോൾ സ്നേഹ പറയുകയാണ്, വേണ്ട പൂജേച്ചി, വെറുതെ നിർബന്ധിക്കേണ്ട, അഞ്ജനാമ്മയ്ക്ക് അങ്ങനെ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് വെറുതെ നിർബന്ധിച്ച് വിളിപ്പിക്കുന്നത്? അച്ചമ്മയെ രക്ഷപ്പെടുത്താൻ വേറെന്തെങ്കിലും വഴി കണ്ടെത്താം. ഈശ്വരൻ പോലും ദുഷ്ടരെ തകർക്കാൻ വേണ്ടി പല വഴികളും ഉപയോഗിച്ചു.
ട്ടുണ്ട്.
അതുപോലെ അഞ്ജനാമ്മയ്ക്കും ഒന്ന് സഹായിച്ചുകൂടെ എന്ന് സ്നേഹ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജനയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല എന്ന് കാണുമ്പോൾ പൂജയും സ്നേഹയും അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ പോകുന്ന ആ സമയത്ത് അഞ്ജന പറയാണ്, മോളെ നീ അവിടെ നിൽക്ക്, ഞാൻ വിളിക്കാം, നീ നമ്പർ നെക്കിത്തായോ എന്നും പറഞ്ഞ് ആണ്ടവനെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പൂജ പറഞ്ഞു കൊടുത്തതുപോലെ ആണ്ടവനോട് അഞ്ജന സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, എന്നെ അർജുൻ തട്ടിക്കൊണ്ടു വന്നതാണ് ആണ്ടവ, എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോൾ ആണ്ടവൻ അങ്ങ് ദേഷ്യം വന്നിട്ട് ആണ്ടവൻ പറയുന്നു, ഇന്നത്തോടു കൂടി അർജുൻ്റെ കഥ ഞങ്ങൾ ഇല്ലാതാക്കും, എത്രയും പെട്ടെന്ന് മേഡത്തിനെ അവിടെ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും, ഇത് ആണ്ടവൻ തരുന്ന വാക്കാണ് എന്നൊക്കെ അവൻ വീരവാദമൊക്കെ അഞ്ജനയോട് മുഴക്കുന്നുണ്ട് കേട്ടോ.
ആണ്ടവൻ
അപ്പോൾ ആ സമയത്ത് പൂജ പറഞ്ഞിട്ടുണ്ടാവും അഞ്ജനയോട്, അർജുവേട്ടൻ ഇപ്പോൾ സ്റ്റേഷനിലുണ്ട്, എസ് പി കിരണും കൂടിയുണ്ട്, അപ്പോൾ അവർ സൈബർ സെല്ലിൽ വഴി ആണ്ടവൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കണ്ടെത്തും, അപ്പോൾ ഞങ്ങളത് വിളിച്ച് പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അർജുനെ വിളിക്കാൻ വേണ്ടി സ്നേഹയെ പൂജ പറഞ്ഞയച്ചിട്ടുണ്ടാവും. അതെല്ലാം തന്നെ സൈബർ സെല്ല് വഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് ആണ്ടവൻ്റെ ഫോൺ എവിടെയാണ് ഉള്ളത് എന്നൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കിരണും കൂടിയിട്ട് സൈബർ സെല്ല് വഴി ആണ്ടവൻ്റെ ലൊക്കേഷനൊക്കെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്.
അർജുൻ
അങ്ങനെ അഞ്ജനയോട് നന്ദിയൊക്കെ പറയുകയാണ് പൂജയും സ്നേഹയും കൂടിയിട്ട്.
പിന്നീട്
അച്ചമ്മയെ ഉപദ്രവിക്കാൻ വേണ്ടി കമ്മീഷണർ വീണ്ടും എത്തുകയാണ് ആണ്ടവനെയും കൂട്ടിയിട്ട്. എന്നിട്ട് അച്ചമ്മയെ ഒരുപാട് അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അച്ചമ്മയോട് പറയാണ്, ഇന്ന് തന്നെ നിങ്ങളെ ഞാൻ പരലോകത്തേക്ക് പറഞ്ഞയക്കുകയാണ്, അവിടെ നിങ്ങളെ കാത്തിട്ട് ഒരുപാട് പേരിരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള പറ കാര്യങ്ങൾ പറയുമ്പോൾ അച്ചമ്മ അങ്ങ് പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ അച്ചമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കമ്മീഷണർ അതൊന്നും കൂട്ടാക്കാതെ ആണ്ടവനെ കൊണ്ട് തന്നെ അച്ചമ്മയുടെ കഴുത്ത് ഞെരുക്കി കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അച്ചമ്മയുടെ കഴുത്തിലൂടെ ഒരു ഷാളിട്ട് ശ്വാസം മുട്ടിച്ചിട്ടാണ് അച്ചമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഷാ
അങ്ങനെ അച്ചമ്മയോട് നന്ദൻ പറയുന്നുണ്ട്, എൻ്റെ അഞ്ജനയുടെ ജീവിതം തകർത്തത് നിങ്ങളാണ്, നിങ്ങൾ കാരണമാണ് അഞ്ജനയ്ക്ക് നന്ദനെ നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കമ്മീഷണർ അച്ചമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് അർജുനും കിരണും കൂടി എത്തിയിട്ടുണ്ട്.
കിരൺ
ആകാശത്തേക്ക് വെടിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് കമ്മീഷണറും ആണ്ടവനും പറയുന്നുണ്ട്, അച്ചമ്മയെ ഈ തള്ളയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെത്തിക്കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവരുടെ കഥ ഇല്ലാതാക്കണമെന്ന് വീണ്ടും പറയുകയാണ്.
കമ്മീ
കമ്മീഷണർ ആണ്ടവനോട് പറയുന്നുണ്ട്, നമ്മുടെ കൂടെയുള്ള സഹായികളെ വിളിച്ചേക്ക്, എന്നിട്ട് അവരെ തകർക്കാൻ വേണ്ടി അവരോട് പറ അന്ന് പറയാം കേട്ടോ. എന്നിട്ട് അച്ചമ്മയെ വീണ്ടും കൊല്ലാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും അർജുനും കിരണും കൂടിയിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. അങ്ങനെ കമ്മീഷണറുടെ ഗുണ്ടകളും അർജുനും കിരണും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് അടിയും ഇടിയും തൊഴിയുമൊക്കെ ആവുന്നുണ്ട്. അർജുനും കിരണും കമ്മീഷണറുടെ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും ഒരുപാട് കിട്ടുന്നുണ്ട്. തിരിച്ചു കിരണും അർജുനും അങ്ങോട്ടും ഗുണ്ടകളെ അടിച്ച് നിലംപരിശമാക്കുന്നുണ്ട്. പിന്നീട് അർജുൻ അച്ചമ്മയുടെ അടുത്തേക്ക് എത്താൻ കേട്ടോ. ആ സമയത്ത് കമ്മീഷണർ അവിടെ ഉണ്ടാവും. കമ്മീഷണർ ഒളിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ അച്ചമ്മയുടെ കെട്ടഴിക്കുന്ന ആ സമയത്ത് കമ്മീഷണർ പുറകിലൂടെ വന്ന് വീണ്ടും അർജുനെ അടിക്കുകയാണ് കേട്ടോ. അടിച്ചതോടു കൂടി അർജുൻ താഴേക്ക് വീഴുകയാണ്. എന്നിട്ട് വീണ്ടും അർജുൻ ആ കമ്മീഷണറെ അടിച്ച് ഒരു പരുവമാക്കിയിട്ട് അർജുൻ കമ്മീഷണറുടെ കയ്യിലുള്ള ആ സ്റ്റിക്ക് എടുത്ത് തിരിച്ചും കമ്മീഷണറെ ഒരുപാടങ്ങ് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു അവശ നിലയിലാക്കുന്ന സമയത്ത് കമ്മീഷണറും ആണ്ടവനും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെയാണ് അച്ചമ്മയെ അർജുൻ അവിടെ നിന്നും രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കിരണിന് കമ്മീഷണറെയും ആണ്ടവനെയും അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോഴത്തേക്കും അവർ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
പിന്നീട്
പിന്നീട് അർജുൻ അച്ചമ്മയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അച്ചമ്മ ആകെ തളർന്ന് ഒരു അവശമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും മാധുരിയും പൂജയും ഓടി വരികയാണ്. എന്നിട്ട് മാധുരിയെ കാണുമ്പോൾ അച്ചമ്മ അങ്ങ് കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുകയാണ് കേട്ടോ. പൂജയെയും മധു ആൻറ്റിയെയും സ്നേഹവും ഒക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ പറയുന്നുണ്ട്, എനിക്ക് അഞ്ജനയോട് മാപ്പ് പറയണം. എവിടെ അഞ്ജന?
അർജുൻ
അർജുൻ പറഞ്ഞത് എത്ര ശരിയായിരുന്നു. അഞ്ജനയെ ഇവിടെ കൊടുന്ന് താമസിപ്പിച്ചതിന് പൂജയോടും മധുവിനോടും ഞാൻ ഒരുപാട് വഴക്കിട്ടു. എന്നോട് എല്ലാവരും ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാവരോടും ക്ഷമ പറയുകയാണ് കേട്ടോ.
എന്നിട്ട്
അച്ചമ്മ അർജുനോട് പറയുന്നുണ്ട്, എന്നോട് അഞ്ജനയെയും കമ്മീഷണറെയും കുറിച്ച് പറഞ്ഞു തരുന്ന സമയത്ത് പറഞ്ഞു, നീ വെറുതെ പ്രസംഗിക്കാൻ വരണ്ട എന്നും പറഞ്ഞ് നിന്നോട് പിണങ്ങിയിട്ടാണ് ഞാൻ അരുണിമയുടെ അടുത്തേക്ക് പോയത്. പക്ഷെ ഞാൻ ചെയ്തതെല്ലാം തന്നെ തെറ്റാണ് എന്ന് പറയും.
അർജുൻ
അർജുൻ അച്ചമ്മയോട് പറയുന്നുണ്ട്, അക്കാര്യമൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി അച്ചമ്മ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. അച്ചമ്മയ്ക്ക് തീരെ വയ്യ. നാളെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് അച്ചമ്മയെ കൂട്ടിക്കൊണ്ടുപോയി ഒന്ന് ടെസ്റ്റുകളൊക്കെ നടത്തണം. അച്ചമ്മയുടെ ശരീരമൊക്കെ ഒരു പരുവമായിട്ടുണ്ട് എന്നൊക്കെ അർജുൻ പറയുകയാണ്. അപ്പോൾ എനിക്ക് അഞ്ജനയെ കാണണമെന്ന് അച്ഛനമ്മ വീണ്ടും വാശി പിടിക്കുമ്പോൾ അതിനൊക്കെ സമയമുണ്ട്, ഒന്ന് റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് അച്ചമ്മയെ റൂമിലേക്ക് കൊണ്ടുപോവാണ്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ അച്ചമ്മ അഞ്ജനയോട് മാപ്പ് പറയുന്നുണ്ട്. എന്നിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ചമ്മയോട് അഞ്ജന പറയുന്നുണ്ട്, എന്നോട് ക്ഷമയൊന്നും പറയണ്ട, ഏതൊരമ്മയും ചെയ്യുന്നതാണ് അമ്മയും ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ. സ്വന്തം മോളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നവളാണെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ്. എനിക്ക് ആരുടെയും ജീവിതം തകർക്കേണ്ട, എൻ്റെ മോൾ റാണിമോളെ മാത്രം എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി എന്നൊക്കെ അഞ്ജനയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ്റെ വീട്ടിലേക്ക് കമ്മീഷണർ കയറി വരുന്നുണ്ട്. അങ്ങനെ കമ്മീഷണർ വീരവാദങ്ങളൊക്കെ മുഴക്കുകയാണ്. എന്നെ ഇനി രണ്ടാമത് ഈ വീട്ടിലേക്ക് വരുത്തരുത് എന്ന് പറഞ്ഞതായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണികളാണ് കേട്ടോ പറയുന്നത്. ആ സമയത്ത് അഞ്ജന വരുന്നുണ്ട്. അങ്ങനെ അഞ്ജനയെ കാണുമ്പോൾ കമ്മീഷണർ ഒന്ന് അങ്ങ് പതറി പോവുകയാണ് കേട്ടോ. കമ്മീഷണർക്ക് അത്രയ്ക്കധികം ഇഷ്ടമായിരിക്കും അഞ്ജനയോട്. അങ്ങനെ കമ്മീഷണർ ആ വീട് വിട്ടു പോകുന്നുണ്ട്. അഞ്ജന കമ്മീഷണർക്ക് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ കമ്മീഷണറുടെ നെഞ്ച് തകരുന്ന വേദനയോട് കൂടിയിട്ട് തന്നെ അർജുൻ്റെ വീട്ടിൽ നിന്നും കമ്മീഷണർ പോകുന്നത്. ഇനിയുള്ള എപ്പിസോഡുകൾ കമ്മീഷണറുടെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. കമ്മീഷണർ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം കുറ്റബോധം വരുന്ന എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അച്ചമ്മയോട് കമ്മീഷണർ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം അഞ്ജനയാണ് കേട്ടോ കാല് തൊട്ട് മാപ്പ് ചോദിക്കുന്നത്. എൻ്റെ ഏട്ടൻ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അഞ്ജന അച്ചമ്മയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അച്ചമ്മയോട് അഞ്ജന പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ വരാൻ പാടില്ലായിരുന്നു, ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് തെറ്റ് തന്നെയാണ്, എന്തടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഈ വീട് വിട്ട് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അഞ്ജനയോട് അച്ചമ്മ പറയാണ്, മോളെ നീ എന്തടിസ്ഥാനത്തിലാണ് ഈ വീട്ടിൽ നിൽക്കുന്നത് എന്നല്ലേ നീ ചോദിച്ചത്, നീ എൻ്റെ മകളായിട്ടാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്, നീ എൻ്റെ മോളാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ അഞ്ജനക്ക് വല്ലാതെ അങ്ങ് സന്തോഷമാവാണ്. എന്നിട്ട് അച്ചമ്മ അഞ്ജനയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് രണ്ടുപേരും സന്തോഷത്തോടു കൂടി അച്ചമ്മ അഞ്ജനയെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ പൂജയ്ക്കും അർജുനും മാധുരിക്കും മധുവിനും സ്നേഹക്കും എല്ലാവർക്കും നല്ല സന്തോഷമാവാണ്.
സ
അങ്ങനെ അച്ചമ്മയെ അഞ്ജന സന്തോഷത്തോടു കൂടി സ്വന്തം മകളായിട്ട് തന്നെ നീ ഇവിടെ ജീവിക്കണം എന്ന് പറയുകയാണ്.
ഇനി
പ്രിയ സ്നേഹസദനത്തിലെ രാധമോളെ തട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ട് രാധമോളെ സ്വാതിയുടെ കയ്യിലാണ് കേട്ടോ കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇനി അർജുൻ തന്നെ രാധമോളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതും രാധമോള് അർജുൻ്റെ സ്വന്തം മകളാണ് എന്നുള്ളൊരു സംശയം പ്രിയയിൽ വരികയാണ്. അങ്ങനെ അത് സത്യമാണോ എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ അർജുൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം പ്രിയ മനസ്സിലാക്കുകയും കമ്മീഷണറെ കൊണ്ട് അക്കാര്യം പറയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് പ്രിയ. അങ്ങനെ പ്രിയയോട് കമ്മീഷണർ പറയുന്നുണ്ട്, അർജുൻ്റെ കുഞ്ഞ് തന്നെയാണ്, അർജുൻ്റെ വീട്ടിൽ വളരുന്നത് റാണിയുടെ കുഞ്ഞാണെന്നുള്ള കാര്യമൊക്കെ പ്രിയ ഇനി അറിയാൻ പോകുകയാണ്.